നമ്മുടെ ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ചിലത് മണ്ടത്തരവും ചിലത് ജീവന് തന്നെ ആപത്തായേക്കുന്നതുമാണ്. നമ്പർ 1. ക്ലോസറ്റിന്റെ മുകളിൽ ചെറുതും വലുതുമായ ബട്ടണുകൾ കാണാം. രണ്ടും അമർത്തിയാൽ ഫ്ലഷ് ആവുമെങ്കിൽ പോലും ചെറുത് യൂറിനൽസിനും മറ്റേത് ലാട്രൈനും വേണ്ടിയാണ്. നമ്പർ 2. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിന്റെ അറ്റത്തായി പച്ചയോ ചുമപ്പോ മറ്റ് നിറങ്ങളോ കാണാം. അത് പച്ചയാണേൽ കെമിക്കൽ കുറവും ചുവപ്പോ മാറ്റോ ആണേൽ കെമിക്കൽ കൂടുതലുമായതുകൊണ്ടല്ല, മെഷീൻ എവിടെ വെച്ചാണ് അത് കട്ട് ചെയ്യേണ്ടതെന്നറിയാൻ വേണ്ടിയാണുള്ളത്. നമ്പർ 3. എല്ലാ ദിവസവും പല്ലുതേക്കുന്നവരാണല്ലോ നിങ്ങൾ. പരസ്യങ്ങളിൽ കാണുന്നതുപോലെ പേസ്റ്റ് ഉപയോഗിക്കാറുണ്ടോ? അത് പല്ലിനെ വൃത്തിയാക്കുക മാത്രമല്ല, നശിപ്പിക്കുക കൂടിയാണ്. ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നത് പല്ലിലെ എണ്ണമയം കളയാൻ വേണ്ടിയാണ്. അതിനാൽ അത് അല്പം മാത്രം മതി. നമ്പർ 4. അതിനു മുൻപ് ഈ വീഡിയോ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. നമ്പർ 4. നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന വാഷ് ബേസിനിൽ എന്തിനാണ് ഇങ്ങനെയൊരു ഹോൾ കൊടുത്തിരിക്കുന്നത് എന്നറിയാമോ? പൈപ്പ് തുറന്നു കിടക്കുമ്പോൾ ഓവർഫ്ലോവായിട്ട് വെള്ളം റൂമിനുള്ളിൽ വീഴാതെ ഡ്രെയിൻ ആവാൻ വേണ്ടിയാണിത്. നമ്പർ 5. നമ്മൾ മനുഷ്യന്മാരുടെ തലച്ചോറിന്റെ കപ്പാസിറ്റി എത്രയാണെന്നറിയുമോ? 2.5 മില്യൺ ജിഗാ ബൈറ്റ്സ് ആണ്. അതായത് 32 ജിബിയുള്ള മെമ്മറി കാർഡിനെ 71,125 കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്നതാണ് ഒരു മനുഷ്യന്റെ തലച്ചോറിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി.